കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ വർഗീയ നയങ്ങൾക്കെതിരെയും സംസ്ഥാന സർക്കാരിന്റെ ഭരണനേട്ടം വിശദീകരിക്കുന്നതിനുമായി C P I M Mannar area കമ്മിറ്റിയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗം മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ വർഗീയ നയങ്ങൾക്കെതിരെയും എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഭരണനേട്ടം വിശദീകരിക്കുന്നതിനുമായിട്ടായിരുന്നു C P I M Mannar area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്.
വിശദമായ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സി പി എമ്മിന് നേരത്തെ ഇങ്ങനെ രാഷ്ട്രീയ വിശദീകരണം സംഘടിപ്പിച്ചത്. അവിടെ സഹായം നൽകാതെ ആ ഗവൺമെന്റ് ശ്വാസം മുട്ടിക്കുന്ന സമീപനം, അതാണ് നമ്മുടെ ഈ അവസാനത്തെ സംഭവം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്ത് എടുത്ത നിലപാടെന്ന് പറഞ്ഞത് ഈ കേരള സംസ്ഥാനം ഈ കേരളത്തിനകത്തുള്ളതാണോ ഇല്ലയോ എന്നുള്ള സംശയമാണ് രാജ്യത്തെ ജനങ്ങൾ ഉയർത്തുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മാന്നാർ area secretary P N Selvarajan, മുൻ area committee secretary professor P D Sasidharan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആർ രാജേഷ്, പുഷ്പലത മധു, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ B K Prasad, K M Sanju Khan, Vatsala Mohan, Sanjeevan, Suresh കലവറ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.